അസ്സാം വാരിക്കും വാർഹമുല്ലാ താല വബ്ബർക്കാത്ത അലഹമദില്ലാഹി റബുലമീൻ സ്വലാത്തു വസ്ലാം അല അഷ്റഫ്ൽ മുർസലീൻ വാലാ അലിഹി വസ്ബി ഹി അജുമായി അമ്മാബി ബഹുമാനികളെ സന്തോഷം അള്ളാഹു വലിയ ഖൈറിൻ്റെ വഴികൾ അള്ളാഹു നമുക്ക് മുമ്പിൽ തുറന്നു തരുമാറാവട്ടെ വിഷമങ്ങളും രോഗങ്ങളും ഷറുകളൊക്കെ മുസീബത്തുകളൊക്കെ അള്ളാഹു തട്ടി മാറ്റുമാറാവട്ടെ ആമീൻ അറബുല്ലമീൻ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രത്യേകമായ സ്വലാത്തുൽ ഫാത്തിഹ എന്ന മഹത്തായ സൊലാത്തിൻ്റെ ശ്രേഷ്ഠതകളാണ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഒരാളുടെ മുഴുവൻ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നേടിയെടുക്കാൻ മാത്രം പവറുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് ആഗ്രഹങ്ങളും നമ്മുടെ അഭിലാഷങ്ങളൊക്കെ നേടിയെടുക്കാൻ മഹാന്മാരുദ്ധരിക്കുന്നു എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് ഇൻഷാ ഇൻഷാല്ല സ്വലാത്തുൽ ഇൻഷാ ഇൻഷാല്ല നമ്മൾ ഏതാണ് എന്ന് അത് പറയുന്നുണ്ട് വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും ഇൻഷാള്ളാ മഹാനായ ബഹുമാനപ്പെട്ട അഹമ്മദ് തീജാനി റദിയല്ലാഹു അനു മഹാനവറുകൾ പറയാണ് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്ന ആളുകൾക്ക് അവർക്ക് ദുന്യാവിലും മാഹുറത്തിലും എല്ലാ ഹൈറുകളും അടങ്ങിയ പ്രതിഫലം അള്ളാഹു നൽകുമെന്നാണ് മഹാനവറുകൾ പറയുന്നു ബഹുമാനപ്പെട്ടവർ ഹബീബാ നബി സുല്ലാഹു അലൈഹി വസ്ല്ലാം തങ്ങളെ കിനാവിൽ കണ്ടപ്പോൾ സൊലാത്തുൽ കുറിച്ച് ബഹുമാനപ്പെട്ടവർ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വല്ല തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സൊല്ലാഹു അലൈഹി വസ്ലമ തങ്ങളെ പറഞ്ഞു സൊലാത്തുൽ ഫാത്തിഹിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞു തന്നാൽ അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയില്ല എന്നാണ് അഥവാ അതിൻ്റെ അത്ഭുതങ്ങളും അതിൻ്റെ മഹത്വങ്ങളും ഉൾക്കൊള്ളാൻ മനുഷ്യനിക്ക് കഴിയൂല എന്ന് എന്നോട് ഹബീബ് സല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് മഹാനവർകൾ പറയുന്നു എന്നിട്ടോ നബി സല്ലാഹു അലൈഹി വസല്ലമ മാത്തങ്ങൾ ഈ പ്രിയപ്പെട്ടവരോട് പറയാണ് ഇത് ഹദീസല്ല മഹാനുഭാവൻ നബിയെ സ്വപ്നം കണ്ട് സ്വലാത്ത് അല്ലി സൊലാത്ത് ജല്ലി സ്വപ്നം കാണാലോ നമുക്ക് അള്ളാഹു നമുക്കതിന് തോഫീക്ക് നൽകട്ടെ നബി സല അലൈഹി വസല്ലമ മാത്തങ്ങൾ സ്വപ്നത്തിലൂടെ മഹാനവറുകൾക്ക് പറയുകയാണ് ധാരാളം ഖുർആൻ ഹത്തമു തീർത്തതിൻ്റെ പ്രതിഫലം ഒരു ഉദ്ധരണിയിൽ അവിടുത്തെ ശിഷ്യന്മാർ പറയുന്നു ആറായിരം തവണ ഖുർആൻ ഹത്തമു തീർത്തതിൻ്റെ പ്രതിഫലം ഈ സൊലാത്തുൽ ഫാത്തിഹ് പതിവാക്കലിലൂടെ അള്ളാഹു നമുക്ക് നൽകുമെന്ന് ഹബീബ് നബി സുല്ലാഹുലൈവ് വസ്ല്ലാം തങ്ങൾ സ്വപ്നത്തിലൂടെ തീജാനി തങ്ങളോട് പറഞ്ഞത് മഹാനപറുകളുടെ ശിഷ്യന്മാരെ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും അവിടുത്തെ ജവാഹിറുൽ മഹാൻ എന്ന കിതാബിൽ ഇത് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും എത്ര മഹത്വം സൊലാത്തുൽ ഫാത്തിഹിനുണ്ട് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദുന്യാവും മാഹ്റവും സ്വലാത്തുൽ ഫാത്തിഹിലൂടെ സാധിപ്പിച്ച് തരുമെന്നാണ് ഇപ്പോൾ നമുക്ക് വലിയ ഒരു വിഷമം വരുമ്പോൾ അതല്ലെങ്കിൽ നമുക്ക് നടക്കാത്ത ഒരു കാര്യം അത് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീടും നമ്മുടെ പറമ്പും അല്ലെങ്കിൽ നമ്മുടെ വാഹനം നമ്മുടെ സ്ഥലം അത് ഹലാലായ രൂപത്തിൽ നല്ല റാഹത്തിൽ വിറ്റുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും അതല്ലെങ്കിൽ വിവാഹം ശരിയാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും എന്താണോ മനസ്സിലുള്ള ആഗ്രഹം ആ ആഗ്രഹം വെച്ചിട്ട് നിങ്ങൾ സൊലാത്ത് ചൊല്ലിയാൽ അതങ്ങ് ഫത്ത്ഹായി കിട്ടും അഥവാ അതങ്ങ് തുറന്നു കിട്ടും എന്നാണ് നിൻ്റെ അർത്ഥം സൊലാത്തുൽ ഫാത്തിഹ് ഏതാണെന്ന് നമുക്ക് നോക്കാം അതിലേക്കാണ് ഇൻഷാല്ല ഇനി വീഡിയോ പോകുന്നത് അത് നിങ്ങൾ ഒരു തവണയെങ്കിലും ചൊല്ലണം ഓരോ അറിവുകളും ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു തവണയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം ഇൻഷാല്ലാ സൊലാത്ത് ഉൽ ഫാത്തിഹ് അത് പതിവാക്കുക ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അള്ളാഹുമാ

ചാനലിൽ ഇൻഷാല്ലാ നിങ്ങൾക്കത് കാണാൻ കഴിയും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇൻഷാല്ലാ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സൊലാത്തുൽ ഫാത്തീൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളിൽ നിങ്ങളിലത് എത്തിക്കുന്നതാണ് നിങ്ങൾക്ക് ദുവ ചെയ്യണം ദുവായിൽ ഉൾപ്പെടുത്തണം മറക്കരുത് സൊലാത്തിൻ്റെ ഹതമത്തെടുക്കാനും മുത്തുനബിയുടെ പൊരുത്തം ലഭിക്കാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ തീരാ വിഷമങ്ങളുള്ളവരുണ്ട് അള്ളാഹു സൊലാത്ത് കൊണ്ട് തീരാത്ത വിഷമങ്ങളില്ല സൊലാത്ത് കൊണ്ട് തീരാത്ത കടങ്ങളില്ല സ്വലാത്ത് കൊണ്ട് മാറാത്ത ബുദ്ധിമുട്ടുകളില്ല അള്ളാഹു എല്ലാത്തിനും സ്വലാത്ത് നമുക്ക് പരിഹാരമായിട്ട് രണ്ട് ലോകത്തും അള്ളാഹു നമ്മൾ രക്ഷപ്പെടുത്തും മാറാവട്ടെ ആ മീൻ നമ്മുടെ മനസ്സിലുള്ള ഹൈറായ നമുക്ക് പതിനൊന്ന തരുന്നതാണ് നമ്മൾ എന്ത് വിഷയമാണോ മനസ്സിൽ എന്ത് മുറാതാണോ മനസ്സിൽ കരുതിയതെ കരുതിയതെ ഉമ്മമാരെ ഉമ്മമാരെ നമ്മുടെ മനസ്സിൽ ഹൈറായ എന്ത് മുറാതാണോ നമ്മുടെ മനസ്സിൽ കരുതിയത് സുലാത്തിൽ എല്ലാവ് നമുക്കത് സാധിപ്പിച്ചു തരുമെന്ന് നമ്മൾ മറന്നുവോ വെറുതെ ഏത് വിഷയം ആഹത്താവാൻ ഉണ്ടെങ്കിലും

അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാനം മണപ്പടിപ്പിച്ചതല്ലേ അതുകൊണ്ട് വലിയ സ്വരാത്തും സ്വീകരിക്കണേ വഹ്മാനേ ചൊല്ലുന്നു നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഹൈറായ മുറാദുകളുമായി മനസ്സിലിരിക്കുകയാണ് മനസ്സിലൊരുപാട് ഹൈറായ മുറാദുകളുമായി നമ്മുടെ മജിലിസിൽ ഇരിക്കുകയാണ് അവർക്കെല്ലാം ഈ മജിലിസിലോടെ വലിയ സമാധാനം നൽകണേ എല്ലാ പ്രാവത്തിനും സമാധാനവും സന്തോഷവും നീ നൽകണേ നൽകണേ വറക്കത്ത് നൽകണേ അല്ല എല്ലാവർക്കും എല്ലാവരുടെ വിഷമങ്ങളും സലാത്തിൽ പാത്തികളോടെ നീ പരിഹരിച്ചു തരണേ ഇല്ല ുള്ള ധാരാളമാണുണ്ട് ഒരു ദിവസം പോലും ഒഴിവില്ലാതെ അറിവിന്റെ മതിൽ ചെളൈവ് കേട്ട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു താരിക്കാമേടിയേൽപ്പിക്കുന്ന കുടുംബങ്ങളുണ്ട് റബ്ബേ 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 അവർക്കെല്ലാ വലിയ സമാധാനം നൽകണേ അല്ല அபிபாயக்கினாக காண તંગલક સૌભાગ્ય મળગણે અલ્લાહ અલ્લાહુમમ સલ્લી અલા મહ સૈયદિના મુહમ્મદ એલ્લવર સાદિંદે કોલચિલ અલ્લાહુમમ સલ્લી અલા સૈયદિના મુહમ્મદ અલફાતીલ મા ઓવલ વલ ખાતીમ લમા સબાક નાસીરિલ હક્ક બિલ હક્ક વલ હાદી ઇલા સરાતિલ મુસ્તાકીમ സബകര വരാം കാര് اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره عظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره آمين اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم والخاتم <سؤال> لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم अल क اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم <سؤال> لما سبقت يا سر الحق بخطك والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله, آله وصحبه آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق हक बलहादीला से मुस्तकी वाला आली ही वसदी हक कदरी ही विकारे वाली اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه, وصحبه حق قدره ومقداره العظيم എല്ലാ മോമിനീകളെ കയ്യിലെഴുതുക ശരീരമല്ല മുഖത്തെല്ല നിങ്ങളെ ശരീരഭാഗങ്ങളെല്ലാം തടവുക അല്ല

തങ്ങളെ കാണാങ്ങൾക്ക് സൗഭാഗ്യം അങ്ങനെ റഹ്മാനെ തങ്ങളെ കാണാങ്ങൾക്ക് ഭാഗ്യം പണമല്ല തങ്ങളെ കാണാ தங்கள பாகம் தரணுமல்ல தங்களைக்கூட ஸ்வருக்கத்தில் அறிவிச்சோட சோபா நல்கண தங்களக்கூட சுவருத்தில் அறிவிச்சோட சௌாணே அவ்வா ஜீவிதத்தில் தவணை கையும் மக்கையும் மதீனையும் ஒண்ணு காணா மீனங்களுக்கு ൾക്ക് തോഫീക്ക തരണമല്ല ഒരു തവണെങ്കിലും ഹബീബായ തങ്ങൾ പവിത്രമായ മക്ക നദീനൈമല്ലം ചെയ്യങ്ങൾക്ക് സൗഭാഗ്യം നല്ല

സങ്കടങ്ങളുടർ വഹ്മാനെ എല്ലാമെല്ലാമല്ലാത്ത പരിഹരിക്കണമല്ലേയോഗമാണെങ്കിലും സ്വലാ തേഫാറ്റിലോടും ശുഭനൽകണമല്ലുഫനൽകണമല്ലിഫനൽകണമല്ല മതിൽവച്ച വയത്തിൽ വറക്കത്തും ശിഫയും നൽകണേ മഹമാനേ அருவாஜினத்து கையில் ஓதி நரீரமாக படவி கொடுக்கே ஸ்வீகரிக்கணும்